Angamaly ഭാഗത്തെ കല്യാണ സദ്യയിൽ ഒഴിവാക്കാനാവാത്ത അങ്കമാലി മാങ്ങാക്കറി എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി ഒരു മാങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റിവെച്ച് ഒന്നര കപ്പ് തേങ്ങ ചിരവിയതിൽ അര കപ്പ് വെള്ളം ചേർത്ത് ഒന്നാം പാലും രണ്ട് കപ്പ് വെള്ളം ചേർത്ത് രണ്ടാം പാലും പിഴിഞ്ഞെടുത്ത് മാറ്റിവെച്ച് കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് ഒരു വലിയ സവാള നൈസായി നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായി തിരുമ്മി ഉടച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ എന്നിവ ചേർത്തിളക്കി അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് മാങ്ങ നന്നായി വെന്ത് വന്നാൽ ഒന്നാം പാൽ ചേർത്തിളക്കി ഒരു തിള വന്നാൽ സ്റ്റവ് ഓഫ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്ത് ഒരു പാത്രത്തിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അഞ്ച് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് മൂപ്പിച്ച് നാല് വറ്റൽമുളക് രണ്ടായി മുറിച്ച് ചേർത്ത് വീണ്ടും മൂപ്പിച്ച് കുറച്ച് കറിവേപ്പില ചേർത്തിലേക്ക് കറിയിലേക്ക് ചേർത്താൽ നമ്മുടെ അടിപൊളി മാങ്ങാക്കറി തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂട്ടണേ.